കർണാടകയിൽ വോട്ട് വെട്ടിമാറ്റി എന്ന ആരോപണത്തിൽ ബംഗാൾ സ്വദേശി അറസ്റ്റിലായി. നാദിയ ജില്ലയിൽ നിന്നാണ് ബാപ്പി എന്നയാളെ കർണാടക SIT arrest ചെയ്തത്. നിരവധി പേരുടെ വോട്ടുകൾ നീക്കാൻ കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിൽ ഇയാൾ അപേക്ഷ നൽകിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. ശരിക്കും ഈ വോട്ട് ചോർച്ച ആരോപണം, അല്ലെ വോട്ട് കൊള്ള ആരോപണം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ അറസ്റ്റാണ് കർണാടകയിൽ നടന്നത് എന്ന കാര്യം നമ്മുടെ ഡൽഹി ബ്യൂറോ
ബാപ്പിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? എവിടല്ലേ? നമ്മൾ ഇതിന്റെ പിന്നാലെയാണോ പോണത് അല്ലേ? നമ്മൾ ഈ രാഹുൽ പറഞ്ഞതൊക്കെ വെറുതെ പറഞ്ഞതാണ്, വോട്ട് കളവൊന്നുമില്ല, അല്ലെ മോദിജിയുടെ പ്രഭാവം കൊണ്ട്, അല്ലെ മോദിജി വിശ്വഗുരു ആയതുകൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർലഭ്യം കൊണ്ടൊക്കെ നമ്മൾ ബീഹാറിൽ മോദി തരംഗം അല്ലെങ്കിൽ നിതീഷ് തരംഗം എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടക്ക് ഇവിടെ ഇത് അറസ്റ്റ് ചെയ്തതും അല്ലെങ്കിൽ വോട്ട് കട്ടതൊക്കെ ആര് നോക്കുന്നില്ലേ? നമ്മളൊക്കെ കഴുതകളല്ലേ, കഴുതകൾ. നമ്മൾ വോട്ട് ചെയ്യും. പല ആൾക്കാരും വീഡിയോ ചെയ്ത് കണ്ടു. നമ്മുടെ എല്ലാ സകല മാധ്യമങ്ങളും ഇന്നലെ മുതൽ ഇന്നും വീഡിയോ ചെയ്ത് ഭയങ്കരമാണ്. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഒന്നുമല്ല, വെറും ഊള പാർട്ടി. അവർക്ക് എന്താ താഴെ തട്ടുന്ന അങ്ങ് ഗ്രാമങ്ങളുടെ ഉൾഭാഗങ്ങളിൽ ചെന്നിട്ട് അവിടെ എന്താ നടക്കുന്നത് പോലും അവർക്കറിയില്ല. അവർ VIPസിനെ പോലെ അങ്ങ് നടക്കുകയാണ്, വോട്ട് വെറുതെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും വോട്ട് ചോരിയൊന്നും ഒന്നുമല്ല, വോട്ട് ചോരി ഒന്നും വാർത്തയില്ല, അതൊന്നും വോട്ടായിട്ടില്ല, പിന്നെ ഇപ്പം ഇങ്ങനെ എന്തിനൊക്കെ പറഞ്ഞ് നടക്കുന്നത്, അതൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ മാധ്യമങ്ങളെ കഴിഞ്ഞ മാസവും അതിൻ്റെ 2 മാസം മുമ്പും ഈ വോട്ട് ചോരി വന്ന സമയത്ത് ഇതാ തീർന്നു, BJP തീർന്നു മക്കളെ, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി നിങ്ങൾ കണ്ടില്ല, ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് മുതല കണ്ണീരൊഴുക്കുന്ന നമ്മുടെ മാധ്യമ മാപ്ര പ്രവർത്തകരെ നമ്മൾ കണ്ടില്ല എല്ലാ വാർത്തകളിലും. അത് കഴിഞ്ഞിട്ട് ഇന്നലെ തോറ്റു, അല്ലെങ്കിൽ കംപ്ലീറ്റ് അങ്ങ് മാറി, പിക്ചർ അങ്ങ് മാറി. ഇന്നലെ മുതൽ പിന്നെ ഇതൊക്കെ കോൺഗ്രസിന്റെ മോശം, കോൺഗ്രസിനെ കുറ്റം പറയാം. അപ്പൊ നമ്മുടെ ചില മരമുറി ചാനലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ അതായിരിക്കണമല്ലോ അല്ലേ? അതിന്റെ മുമ്പ് വലിയ ഡയലോഗ് അപ്പുറത്തിട്ട് ഇവിടെ വരുമ്പോൾ പിന്നെ വെറും കോൺഗ്രസിന്റെ പെടുപ്പ് കേടും കാര്യങ്ങളും ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഈ കർണാടകയിൽ 3000-ഓളം ഫോൺ നമ്പർ എലക്ഷൻ എന്താ പറയുക നമ്മുടെ ECയുടെ സൈറ്റിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് അതിൽ ത്രൂ എത്ര 6000-ത്തോളം ആൾക്കാരുടെ വോട്ട് ഇവൻ റിമൂവ് ചെയ്തു. ഈ 3000 നമ്പർ കയറ്റി ഈ നമ്പർ ത്രൂ OTP ഉണ്ടാക്കി BJP അവിടുത്തെ MLA, അന്നത്തെ MLA ആയിരുന്ന BJP MLAയുടെ സഹായത്തോടു കൂടി ചെയ്തു. ഇതൊരൊറ്റ മണ്ഡലത്തിലെ കലിംഗ് എന്ന് പറഞ്ഞ മണ്ഡലത്തിലെ ഒരൊറ്റ കേസാണ് പുറത്തു വന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ മണ്ഡലത്തിൽ. ഇതൊരു വിഷയമേ അല്ല നമുക്ക്. 6000 ആൾക്കാരെ വോട്ട് ഒറ്റൊരുത്തൻ. രാഹുൽ ഗാന്ധി അന്നൊരു കാര്യം പറഞ്ഞിരുന്നു, ഇത് ഇന്ത്യയിലെ പല ഭാഗത്തിരുന്നിട്ട് അവർ ചെയ്യുന്ന, അല്ലാണ്ട് ഈ പറഞ്ഞ കർണാടകയിൽ മാത്രം ഇരുന്നിട്ടല്ല എന്നുള്ളത് സത്യമാണ്. ഇവന് ബംഗാൾ സ്വദേശിയാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് അവൻ നമ്പർ എടുത്തത്. 3000 നമ്പർ ഇവൻ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇരുന്നിട്ട് ഒരൊറ്റ സെൻറ്റർ, അതായത് ഒരൊറ്റ അക്ഷയ സെൻറ്റർ പോലെ സെൻറ്ററിൽ പോയി ഇരുന്നിട്ട് അവിടെ നിന്നാണ് ചെയ്തത്. ഒരു വോട്ട് അവൻ മാറ്റുന്നതിന് 700 രൂപ വെച്ച്, ഒരു OTPക്ക് 700 രൂപ വെച്ചിട്ട് അവന് പേയ്മെൻറ്റ് കൊടുത്തത്. ഒരൊറ്റ ആൾ ചെയ്ത കാര്യം കേട്ടത്. ഇങ്ങനത്തെ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കതൊന്നും അറിയണ്ട. നമുക്ക് രാഹുൽ ഗാന്ധി വിദേശ ട്രിപ്പിലാണ്, രാഹുൽ ഗാന്ധി അതാണ് ഇതാണ്.
ഇത് പറഞ്ഞാൽ മതി. അതോടുകൂടി നമ്മൾ കൈയ്ക്ക് നാളെ മുതൽ നമ്മൾ നമ്മുടെ മറ്റ് മാപ്ര പരിപാടിക്ക് ഇങ്ങ് ഇറങ്ങും. നിങ്ങൾ പറഞ്ഞോ കോൺഗ്രസിൻ്റെ എന്താ പറയുക പ്രവർത്തനത്തിനെ പറ്റിയോ രാഹുൽ ഗാന്ധി ചെയ്തതിനെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞു. പക്ഷേ നീ അടക്കമുള്ള കഴുതകളാടാ ഈ വോട്ട് ചെയ്ത് കഴുതകളായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒന്നും നമ്മളൊന്നും അറിയുന്നില്ല. അവിടെയൊക്കെ നമുക്ക് കുറേ കുറ്റം പറയണം, നമുക്ക് കുറേ വാർത്ത കിട്ടാൻ വേണ്ടി ഇങ്ങനെ അലഞ്ഞു തിരികുന്ന വെറും പേപ്പട്ടികളെ പോലെ സംസാരിക്കുകയാണ് ഈ മാധ്യമങ്ങളിൽ വന്നിരുന്നിട്ട്. കുറേ പേര് എനിക്കെതിരെ പറഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങൾ ബീഹാറിൽ അങ്ങോട്ട് ഒലത്താണ്ടാക്കിയ കുറേ വാർത്താ മാധ്യമങ്ങളും കുറേ കുറിപ്പുകളും ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചോട്ടെ, ഇലക്ഷൻ്റെ റിപ്പോർട്ട് വരെ അല്ലെങ്കിൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് വരെ എന്തൊക്കെ ആരോപണങ്ങളായിരുന്നു BJPനെ പറ്റി അല്ലെ NDAനെ പറ്റി? അവർക്ക് ഗ്രാമങ്ങളുടെ അവസ്ഥ അറിയില്ല. BJP NDA എന്ന് പറഞ്ഞൊരു അർബൻ പാർട്ടിയാണ്. അവർക്ക് ഈ മറ്റേ കുറച്ച് ജാതിപരമായിട്ടുള്ള ആൾക്കാരുടെ വോട്ടും അതല്ലെങ്കിൽ അർബനൈസേഷൻ ചെയ്ത കുറേ പാർട്ടിയാണ്, അങ്ങനത്തെ രീതിയിലുള്ള കുറച്ച് വോട്ടുകൾ മാത്രം കൊണ്ടാണ് BJP ജയിക്കുന്നത്. പിന്നെ മാപ്രകളായിട്ടുള്ള PR പ്രവർത്തനം BJP ജയിക്കുന്നത്. അവസാനം വരെ അവിടുത്തെ പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി നിർണയം പോലും ചെയ്തിട്ടില്ല. വലിയ ആരോപണങ്ങളായിരുന്നു NDAക്കെതിരെ അന്ന്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെ ജയിക്കുന്നവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത പാർട്ടി, സംഘടനാപരമായിട്ട് വളരെ മോശമാണ് അവിടെ. എന്താ കാരണം? അവരെല്ലാവരും ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണ്. അവിടെ ഒന്നും നടക്കുന്നില്ല. കോൺഗ്രസ് ആണ് സത്യം. നിങ്ങൾ പഴയ വാർത്ത എടുത്ത് നോക്കണം. കോൺഗ്രസിന്റെ ഈ ജൻ സ്വരാജ് മറ്റേ യാത്രയിലുണ്ടല്ലോ, രാഹുൽ ഗാന്ധിയും അതല്ലെങ്കിൽ തേജസ്വിയും കൂടെ മറ്റേ എന്താ പറയുക ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തു ഈ വോട്ട് ചോരിയുടെ ഭാഗം കണ്ട് വോട്ടധികാര യാത്ര എന്നും പറഞ്ഞിട്ട്. ആ വന്ന സമയത്ത് ഇതാ രാഹുൽ ഗാന്ധി ഇതാ ജനഹൃദയങ്ങളിലോട്ട് അവിടുത്തെ ബീഹാറിന്റെ ഓരോ ഓരോ ഗ്രാമങ്ങളിലും ഇവരുടെ വണ്ടി പോയിട്ട് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ഗ്രാമങ്ങളിലെ ആൾക്കാർക്ക് കാര്യം മനസ്സിലായെന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച അതേ മാധ്യമങ്ങളാണ് ഇന്നലെ വന്നിട്ട് ഇമാതിരി കൊണവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ മാത്രമല്ല, വലിയ വലിയ മാധ്യമ നിരീക്ഷകരും അതല്ലെങ്കിൽ പൊളിറ്റിക്കൽ നിരീക്ഷകരും ഒക്കെ വന്നിട്ട് അതേ ആൾക്കാരാണ് രണ്ടാഴ്ച മുമ്പ് തിരിച്ചും പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് വാർത്തക്ക് വേണ്ടിയിട്ടും അല്ലെ നിങ്ങൾക്ക് ഇപ്പം ഇച്ചിരി വലിയ നല്ല ആളാവാൻ കണ്ടിട്ടും ഇമാതിരി ഊള വർത്താനങ്ങൾ പറയാൻ നിൽക്കരുത്. നിങ്ങൾ തന്നെ ഈ പറഞ്ഞ NDAയുടെ സംഘടനാപരമായിട്ടുള്ള തെറ്റുകളും മറ്റേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാത്തതും പല സ്ഥലങ്ങളിലും BJPയിൽ പൊട്ടിത്തെറി അടിയാണ് ഇടിയാണ്, JDU ഇതാ നിതീഷ് കുമാർ ഇന്ന് തന്നെ വിട്ടു നിൽക്കും, അല്ലെ നിതീഷ് കുമാർ ഇതാ റിസൾട്ട് വരുന്ന അപ്പം തന്നെ പുറത്തോട്ട് ചാടുന്നൊക്കെ പറഞ്ഞിട്ട് കൊണച്ചുകൊണ്ടിരുന്ന കൊണവാട്ടി എല്ലാ എണ്ണം ഒക്കെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ഉളുപ്പില്ലാത്ത വർത്താനം നിങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഈ ഒരു വാർത്ത, അത് രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണ്. അവിടെ പറ്റിച്ചിട്ടുണ്ട് ഇത്രയും വോട്ടുകൾ, അതൊരു BJP MLA through ചെയ്തത്. ഇത് വാർത്ത ആയോ? എല്ലായിടത്തും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് സെക്കൻഡ് വന്ന് വാർത്ത പോയിട്ട് ജസ്റ്റ് അങ്ങ് മാറി. ആരെങ്കിലും ഡിബേറ്റോ ചർച്ച ചെയ്തില്ല. എല്ലാവരും കോൺഗ്രസ് തോറ്റത് ഇതുകൊണ്ടാണ്, കോൺഗ്രസിന്റെ മോശം, കോൺഗ്രസ് അത്, കോൺഗ്രസ് ഇത്, രാഹുൽ ഗാന്ധി അതെന്നും പറഞ്ഞിട്ട് വാർത്ത ചെയ്യുന്നവരെല്ലാം. ഏതായാലും ഈ വാർത്തയുടെ ഒരു പോർഷൻ നിങ്ങൾ കാണും, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പറയൂ വിനിത, വിവരങ്ങൾ.
Very good morning SKN. Very good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വോട്ട് കൊള്ള ആരോപണത്തിൽ നടക്കുന്ന രാജ്യത്തിലെ ആദ്യ അറസ്റ്റാണ്. രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ ഈ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച ആലന്ത് മണ്ഡലത്തിൽ, കർണാടകയിലെ ആലന്ത് മണ്ഡലത്തിൽ വോട്ട് വെട്ടിമാറ്റി എന്ന കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ബംഗാൾ സ്വദേശിയായ ബാപ്പിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ 12 ദിവസത്തേക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരുന്നത്. 27 വയസ്സുള്ള ബംഗാൾ സ്വദേശിയാണ് ബാപ്പി. ഇയാൾ ബംഗാളിൽ ഒരു മൊബൈൽ റിപ്പയറിംഗ് കട നടത്തി വരികയായിരുന്നു. നിരവധി ആളുകളുടെ വോട്ട് വെട്ടിമാറ്റാൻ ഇയാൾ അപേക്ഷ നൽകിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കർണാടക SIT ആണ്, പ്രത്യേക അന്വേഷണ സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണ്ടെത്തലുകൾ അവർക്കാണ് ലഭ്യമായിരിക്കുന്നത്. ഇയാളിപ്പോൾ അവർ കസ്റ്റഡിയിലെടുത്ത് വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ വോട്ട് വെട്ടിമാറ്റുന്നതിനായി വ്യാജ ID കാർഡും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ ID കാർഡും ഒപ്പം തന്നെ നിരവധി വ്യാജ മൊബൈൽ നമ്പറുകളും ഇയാൾ ഉപയോഗിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന ഓരോ സേവനത്തിലൂടെയും ലഭിക്കുന്ന OTP നമ്പറുകൾ ഇയാൾ കൽബുർഗിയിലുള്ള ഈ ഡേറ്റാ സെന്ററിലേക്ക് അയച്ചു നൽകിയിരുന്നതായും ഇങ്ങനെ ഓരോ നമ്പറുകൾ അയച്ചു നൽകുമ്പോഴും ആ ഡേറ്റാ സെന്ററിലെ നിന്ന് ഒരു ബാങ്ക് അക്കൗണ്ട് വഴി ഇയാൾക്ക് 700 രൂപ വീതം ലഭിച്ചിരുന്നതായും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. ആരാണ് ഇയാൾക്ക് ഇങ്ങനെ ഈ OTP നമ്പറുകൾ അയച്ചു നൽകുമ്പോൾ പണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇട്ടു നൽകിയത്? എന്തായിരുന്നു ഇത്തരത്തിലേക്ക് ഏതെങ്കിലും വലിയ സംഘങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. വോട്ട് ചോരിയിൽ ഇപ്പോൾ ആദ്യ അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. SK.
നിങ്ങൾ കണ്ടില്ല എത്ര വിദഗ്ധമായിട്ടാണ് ഇവന്മാർ വോട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതും പുതിയ വോട്ടുകൾ കുത്തിക്കയറ്റിയതും എന്നുള്ളത്. എത്ര ആൾക്കാരെ വോട്ട് കഴിഞ്ഞ് ഒരാളെ ഇപ്പം പിടിച്ചത് SIT. ഇതുപോലെ എത്ര ആൾക്കാരുണ്ടോ എത്ര സ്ഥലങ്ങളിൽ, ഏതൊക്കെ മണ്ഡലങ്ങളിൽ, ഏതൊക്കെ സംസ്ഥാനത്ത്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇത് ചെയ്തിട്ടുണ്ടാവില്ലേ? ഇതൊരു വലിയ കാര്യമില്ലേ? ഒരൊറ്റ ഒരുത്തൻ വിചാരിച്ച് 6000 വോട്ട് കട്ട് ചെയ്യുക അവിടുന്ന്, അല്ലെങ്കിൽ ഒരൊറ്റ ഒരുത്തൻ വിചാരിച്ചിട്ട് 3000 വോട്ട് അവിടെ ചേർക്കുക ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും. 6000 നമ്പർ കയ്യിൽ വെച്ചിട്ട് OTPകൾ വെച്ചിട്ട് 700 രൂപ ഒരു വോട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതൊന്നുമല്ല കോൺഗ്രസിന്റെ സംഘടനാപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അതിൻ്റെത് ആണോ? വിഡ്ഢികളാവരുത്, സ്വയം പൊട്ടന്മാരാവരുത് കേട്ടോ. സ്വയം അല്ല ചാനൽ റേറ്റിങ്ങിനും ഡിബേറ്റിനും വേണ്ടിയിട്ട് വെറുതെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് കൊണയ്ക്കുന്നതല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതാരാണെങ്കിലും ഏത് നിരീക്ഷകൻ വന്നിട്ട് അവൻ്റെയൊക്കെ ചാനലിൽ അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും എനിക്കത് തന്നെ അവരോട് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി പോയതും വന്നതൊന്നുമില്ല, നാളെ ഇത് കേരളത്തിലും വരും. അപ്പം നീയൊക്കെ കൂടി വോട്ട് ചെയ്തിട്ട് നിന്റെയൊക്കെ പാർട്ടി ഇപ്പം ജയിക്കും ഇപ്പം ജയിക്കും എന്ന് വിചാരിക്കുമ്പം ഈ പറഞ്ഞ വോട്ട് കള്ളത്തരത്ത് കൂടെ ഈ പറഞ്ഞ BJP ജയിക്കുമ്പം അന്നും ഇതേ കൊണ അടിക്കണം കേട്ടോ. ഞങ്ങളുടെ സംഘടനാപരമായ പ്രശ്നമാണ്, ഞങ്ങളുടെ നേതാവിൻ്റെ പ്രശ്നമാണ്, ഞങ്ങൾക്ക് ജനങ്ങളുടെ ഉൾഹൃദയം തിരിച്ചറിയാൻ പറ്റില്ല എന്നൊക്കെ കൊണ അന്നും അടിക്കണം കേട്ടോ. ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലും ഇത് വരുമ്പം അന്നൊക്കെ നമ്മൾ മുഞ്ചിത്തെറ്റി ഇങ്ങനെ നിൽക്കും. അതുവരെ ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് നമ്മളെ മലയാളികളുടെ പ്രത്യേക ഒരു ഗോദി മീഡിയയും പിന്നെ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേക സ്ഥലം ഒരു സുഖം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ പേപ്പർ എടുത്ത് നോക്കുമ്പം ആകെ ദേശാഭിമാനിയിൽ മാത്രമാണ് കറക്റ്റായിട്ട് വോട്ട് ചോരി ഉണ്ട്, അതും അതിൻ്റെ ഒരു ഭാഗമാണ് തോൽവിയുടെ എന്ന് പറഞ്ഞത്. വേറെ ഒരൊറ്റ പത്രങ്ങൾ പറഞ്ഞിട്ടില്ല. വേറെ എല്ലാ പത്രങ്ങളിലും മോദിനെ പൊക്കാനും മോദിക്ക് സ്തുതി പറയാനും നിതീഷ് കുമാറിന് സ്തുതി പറയാനും പിന്നെ കോൺഗ്രസിൻ്റെ സംഘടനാപരമായ പരാജയം ഇത് മാത്രം പറയാനാണ് എല്ലാ മാപ്രകളും വന്നത്. ആദ്യമായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞത് ദേശാഭിമാനി ഇത്ര കറക്റ്റായിട്ടൊരു കാര്യം വന്നിട്ടുണ്ട്. അവരുടെ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ പറയും വരെ ഒരുമാതിരി ചെറ്റ എന്താ പറയുക പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുറേ പേര് ഇട്ടിട്ടുണ്ട്. അവന്മാർക്കൊക്കെ ചൊറിയാണ് കയറിട്ടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ എന്നാലും പത്രത്തിന് മാത്രം കുറച്ചൊരു ബോധം ആ ദേശാഭിമാനിയുള്ള ആർക്കൊന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് വാർത്ത അതിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ചിന്തിക്കുക, നമ്മൾ ഈ ഒരു പാർട്ടീനെ അല്ലെങ്കിൽ ഇയാളെ ഞാൻ കുറ്റം പറഞ്ഞ അതേ സ്ഥാനത്ത് അപ്പുറത്ത് RJD ഉണ്ട്. സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ബീഹാർ എന്ന് പറഞ്ഞ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അത് നിതീഷ് കുമാറിന്റെ JDU ആണെങ്കിലും RJD ആണെങ്കിലും വേണ്ടില്ല. ആ JDU ഈ പറഞ്ഞ സ്വേച്ഛാധിപതി രാജ്യം അല്ല എന്താ പറയുക പാർട്ടിയായിട്ടുള്ള BJPയുടെ കൂടെ കൂടിയിട്ട് അങ്ങനെ ഇട്ടു. അതേ സ്ഥാനത്ത് RJD ഈ പറഞ്ഞ ജനഹൃദയങ്ങളിലും ഹൃദയത്തിൻ്റെ അകത്തും അല്ലെങ്കിൽ ഇവരെ ഗ്രാമീണവാസികളുടെ പുറത്തും ഒക്കെ പോയിട്ട് തന്നെ നിന്ന പാർട്ടിയാണ്. എന്തേ കഴിഞ്ഞ പ്രാവശ്യം 75 സീറ്റ് കിട്ടിയ പാർട്ടി വെറും 30 സീറ്റിലോട്ട് ഒതുങ്ങാൻ കാരണം എന്താ? എന്തേ അവർക്കില്ലേ കോൺഗ്രസ് ഒക്കെ കോൺഗ്രസിന് പറഞ്ഞ ഒന്നുമില്ല, സംഘടന ഇല്ല, അതില്ല, ഇതില്ല. ആ കൊടുത്ത 61 സീറ്റിലും വെറും 5 സീറ്റിലങ്ങ് ഒതുങ്ങി. എന്തേ RJDക്ക് ഉണ്ടായിരുന്നില്ലേ? 75 സീറ്റിലുള്ളിടത്തുനിന്ന് 30 സീറ്റിലോട്ട് ഇങ്ങനെ കൂപ്പ് കുത്തി താഴോട്ട് വീണിട്ടുണ്ടെങ്കിൽ എന്തേ RJDക്ക് പറ്റിയത്? എന്തേ തേജസ്വി വോട്ടെണ്ണലിന്റെ അവസാനം വരെ ബാക്കിൽ നിന്ന് വെറും 14,000 വോട്ടിന് മാത്രം ജയിച്ചത്? എന്തേ പുള്ളി അവിടുത്തെ ജനഹൃദയങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? നമ്മളെ ഒരു കാര്യങ്ങൾ പറയുമ്പോഴേ A to Z പറയണം. വെറുതെ ആരെങ്കിലും പിന്നെ കുറിച്ച് വെച്ച് ഒന്ന് രണ്ട് പോസ്റ്റ് നരേഷൻസ് വെച്ചിട്ട് അതല്ല നമ്മൾ ഒരു സ്ഥലത്ത് വന്ന് സംസാരിക്കുമ്പം പറയേണ്ടത്. എന്താണ് അവസ്ഥ എന്നുള്ള അറിയണം. രാജ്യത്തിന് ഏത് രീതിയിലാണ് ഹൈജാക്ക് ചെയ്തത്, ഈ BJP എന്ന് പറഞ്ഞ പാർട്ടി, NDA എന്ന പാർട്ടി ഏത് രീതിയിലാണ് ഹൈജാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ് PR-നെ കയ്യിലെടുത്തിട്ടുള്ളത്, ഏത് രീതിയിലാണ് നമ്മുടെ നാട്ടിലെ സകല മാധ്യമ പ്രവർത്തകരെയും അല്ലെങ്കിൽ സകല ചാനലുകളെയും കയ്യിലൊതുക്കി വെച്ചിട്ടുള്ളത് നിങ്ങൾ അറിയണം. കേരളത്തിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ വാർത്താ മാധ്യമങ്ങൾ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ കരണ്ട് കരണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിപ്പോൾ നമ്മളെ ഗോദി മീഡിയ എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ ഗോദി മീഡിയ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട് ഇനി വരുന്ന ഇലക്ഷനുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ രാഹുൽ ഗാന്ധി ചെയ്തതും അല്ലെങ്കിൽ കോൺഗ്രസ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞതിൻ്റെയൊക്കെ അവസ്ഥ നമ്മുടെ നാട്ടിലെ സകല കേഡർ പാർട്ടികളും ബാക്കിയുള്ള സകല അല്ലാത്ത ഞ ഉഞ്ഞ ഉഞ്ഞ പാർട്ടികൾക്കൊക്കെ മനസ്സിലാവും. അന്ന് എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് അവസാനം ഇഞ്ചി കടിച്ച് നിൽക്കുന്ന കൊരങ്ങനെ പോലെ ഇവിടെ അങ്ങനെ തുള്ളി ചാടേണ്ടി വരും. കണ്ടോ നിങ്ങൾ?